ഗണേശതാതനും അംബികാനാഥനുമായ ലോകപരമേശ്വര പാദത്തിൽ സർവാത്മനാ ശരണാഗതി ചെയ്ത് നിൽക്കുന്ന എന്റെ മനസ്സും പ്രാണനും അതീവ സന്തോഷത്തോടെ ആദിയോഗി സവിധത്തിൽ നിന്ന് പകർന്നു കിട്ടിയ പുണ്യത്തെ, രുദ്രാക്ഷ ദീക്ഷയെ നിങ്ങളിലും എത്തിക്കുന്നു. ഒരു പുരുഷനാകണമെങ്കിൽ വലിപ്പ ചെറുപ്പം നോക്കാതെ ജ്ഞാനത്തെ തന്റെ മകനായ മുരുകനിൽ നിന്ന് പോലും സ്വീകരിച്ച് ഗുരുപരമ്പരകളുടെ നാഥനായ നമ്മുടെ ഈ ലളിതമായ ജീവിതത്തിൽ ദുഃഖമാകുന്ന കൂരിരുളിനെ അകറ്റി പരമാനന്ദമാകുന്ന നൈർമല്യത്തെ പകരുവാൻ അങ്ങല്ലാതെ, പരമാനന്ദ സ്വരൂപനായ ആദിയോഗിക്കല്ലാതെ ആർക്ക് കഴിയും? എല്ലാവർക്കും മംഗളമുണ്ടാകട്ടെ. സർവരിലും സൽചിന്ത വളരട്ടെ. സർവപ്രാണാണുവിലും കുടികൊള്ളുന്ന സർവവ്യാപിയായ ആദിയോഗിക്ക് അന്തരാത്മാവിൽ അഹത്തെ കണ്ടാൽ പുറമറിയാമെന്നുള്ള തത്വത്തെ ബോധത്തിലൂന്നി ഈ ചെറു സന്തോഷത്തെ നിങ്ങളോടുകൂടി പങ്കുവയ്ക്കുന്നു. ഹര ഹര മഹാദേവ, ജയ് ശ്രീ പാർവതി വല്ലഭ.